നമസ്കാരം, ജെസി ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീപാറുന്ന പ്രചരണത്തിനപ്പുറം കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകാനിനി ദിവസങ്ങളുടെ അകലം മാത്രം. ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആർക്കൊക്കെയാണ് മുൻതൂക്കം? ഈ വിഷയത്തിലൂടെയാണ് ജെസി ടോക്സ് ഇന്ന് കടന്നു പോകുന്നത്. വലിയ അട്ടിമറികൾക്ക് സാധ്യതയില്ലാത്ത നാല് മണ്ഡലങ്ങളിലെ വിശകലനങ്ങളാണ് ഇന്ന് ജെസി ടോക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ ആദ്യം വരിക മുസ്ലിം ലീഗിന്റെ രണ്ട് മണ്ഡലങ്ങളാണ്, ഒപ്പം വയനാടും കാസർഗോഡും. ഇവിടെ ആർക്കൊക്കെയാണ് സാധ്യത എന്നുള്ളതിലേക്ക് നമുക്ക് വിശദമായി പോകാം. മലപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിയും വി പി സാനുവും തമ്മിലാണ് മത്സരമുള്ളത്. രണ്ടായിരത്തി എട്ടിൽ മണ്ഡലങ്ങൾ പുനഃക്രമീകരിച്ചപ്പോഴാണ് മഞ്ചേരി പേരും കോലവുമൊക്കെ മാറ്റി മലപ്പുറം ലോക്സഭാ മണ്ഡലമാകുന്നത്. മലപ്പുറം, കൊണ്ടോട്ടി, വേങ്ങര, വള്ളിക്കുന്ന്, പെരിന്തൽമണ്ണ, മങ്കട, മഞ്ചേരി തുടങ്ങിയ യു ഡി എഫിന്റെ ഉറച്ച കോട്ടകളാണ്. നമുക്കറിയാവുന്നതുപോലെ ഇതെല്ലാം യു ഡി എഫിന്റെ ഉറച്ച കോട്ടകളാണ്. മുസ്ലിം ലീഗിന് മൃഗീയ ഭൂരിപക്ഷമുള്ള മണ്ഡലമാക്കി മലപ്പുറത്തെ മാറ്റുന്നത് ഈ സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴിലെ മലപ്പുറം ഉപ തെരഞ്ഞെടുപ്പിലാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റുന്നത്. ഈ അഹമ്മദ് സാഹിബിന്റെ മരണത്തോടെ ഒഴിവ് വന്ന മലപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി മത്സരിക്കാനായി എത്തുകയായിരുന്നു. അന്ന് ഡിവൈഎഫ്ഐയുടെ നേതാവായ എം ബി ഫൈസലായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ എതിരാളി. ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായിട്ട് അന്ന് ഇടതുപക്ഷം പറഞ്ഞത് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനായി എന്നുള്ളതാണ്. ഇത്തവണ കുഞ്ഞാലിക്കുട്ടിയെ നേരിടാൻ വി പി സാനു എത്തുമ്പോൾ ഇടതുപക്ഷത്തിന്റെ യുവരക്തമാണ് വി പി സാനു. പക്ഷേ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു വിജയ സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കാൻ വി പി സാനുവിന് കഴിയുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. അതായത് ചുരുക്കത്തിൽ കാര്യങ്ങളുടെ ഏറ്റവും അടുത്തട്ടിലേക്ക് വരുമ്പോൾ ഒരു കാര്യം നമുക്ക് തീർച്ചയായിട്ടും പറയാം, മലപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ ജയിച്ചു കയറുമെന്നുള്ളതാണ്. അപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഭൂരിപക്ഷം എത്രയാണ് എത്രയാണ് എന്നുള്ളതാണ്. കുറയ്ക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമായിട്ട് തന്നെ ഇടതുപക്ഷം ഉയർത്തിക്കാട്ടും. അത് അങ്ങനെ തന്നെയാണ്. കാരണം മുസ്ലിം ലീഗിന് മൃഗീയ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളുള്ള മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞാലും അത് ലീഗിന് വലിയ തിരിച്ചടിയാണ്. പക്ഷേ മുസ്ലിം ലീഗിന്റെ ഏറ്റവും ഉറച്ച കോട്ടയായ മലപ്പുറത്തു നിന്നും ഇത്തവണയും പി കെ കുഞ്ഞാലിക്കുട്ടി ജയിച്ചു കയറാനാണ് സാധ്യത. ഇനി നമുക്ക് പൊന്നാനിയിലേക്ക് വരാം. പൊന്നാനി ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇത്തവണ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായ ഇ ടി മുഹമ്മദ് ബഷീറിനെ നേരിടാനായി പൊന്നാനിയിലെത്തിയത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി എത്തിയത് നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവറാണ്. രണ്ട് തവണ പൊന്നാനിയിൽ നിന്നും എം പി ആയി ലോക്സഭയിലെത്തിയ ഇ ടി മുഹമ്മദ് ബഷീർ, അതായത് കഴിഞ്ഞ പത്ത് വർഷമായി പൊന്നാനിയിൽ നിന്നും എം പി ആയി ലോക്സഭയിലെത്തുന്നത് ഇ ടി മുഹമ്മദ് ബഷീറാണ്. ദീർഘകാലമുള്ള പൊന്നാനിയുടെ ദീർഘകാലമുള്ള സുഹൃത്താണ് ഇ ടി. മലപ്പുറം എടവണ്ണ സ്വദേശിയാണ് പി വി അൻവർ. തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ പൊന്നാനിക്കാർക്ക് അപരിചിതനാണ് പി വി അൻവർ. എങ്കിലും പഴുതടച്ചുള്ള പ്രചരണത്തിൽ പൊന്നാനിക്ക് പൊന്നാനിയുടെ മനസ്സ് ഇത്തവണ അൻവറിനൊപ്പം നിൽക്കുമെന്നാണ് ഇടതുപക്ഷം പറയുന്നത്. എന്നാൽ മുസ്ലിം ലീഗിന്റെ ഉറച്ച മണ്ഡലമായ പൊന്നാനിയിൽ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ഒരു ഭൂരിപക്ഷം കുറയ്ക്കാൻ അൻവറിന് സാധിക്കുമെങ്കിലും പി വി അൻവർ ജയിക്കാനുള്ളൊരു സാധ്യത കുറവാണ്. പക്ഷേ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കടുത്ത മത്സരം ആണ് പി വി അൻവറും ഇ ടി മുഹമ്മദ് ബഷീറും തമ്മിൽ നടക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. അൻവർ ജയിച്ചു കയറാനുള്ളൊരു സാധ്യത എന്തായാലും ഇത്തവണത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇല്ല എന്ന് നമുക്ക് പറയാം. ഇനി നമ്മൾ പോകുന്നത് കാസർഗോഡ് മണ്ഡലത്തിലേക്കാണ്. സംസ്ഥാനം രൂപീകൃതമായ കാലം തൊട്ട് ഇടതുപക്ഷത്തിനൊപ്പം നിന്ന ഒരു മണ്ഡലമാണ് കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം, കാസർഗോഡ് ഉദുമ, കാഞ്ഞങ്ങാട് തൃക്കരിപ്പൂർ, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കല്യാശ്ശേരി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. ഇതിൽ ഈ മണ്ഡലങ്ങളിലേക്ക് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ ഏഴ് മണ്ഡലങ്ങളിലും കോൺഗ്രസിന് ഒരൊറ്റ എം എൽ എമാർ പോലുമില്ല. കാസർഗോഡിന്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ കാസർഗോഡ് പെരിയ ഇരട്ട കൊലപാതകം, ഒപ്പം എൻഡോസൾഫാൻ, ശബരിമല വിഷയം, ഇതൊക്കെ എങ്ങനെ വോട്ടർമാരെ സ്വാധീനിച്ചു എന്നറിയാൻ നമ്മൾ എന്തായാലും കാത്തിരുന്നേ മതിയാകൂ. ശബരിമല വിഷയവും കാസർഗോഡ് വലിയ ചർച്ചയായി ഉയർന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇടതുപക്ഷത്തു നിന്നും പി സതീഷ് ചന്ദ്രനും യു ഡി എഫിന്റെ രാജ്മോഹൻ ഉണ്ണിത്താനും നേർക്കുനേർ പോരാട്ടത്തിനിറങ്ങിയ കാസർഗോഡ് ഇത്തവണയും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. അതായത് കാസർഗോഡ് നിന്നും പി സതീഷ് ചന്ദ്രൻ ജയിക്കുമെന്നാണ് ഒരു വിലയിരുത്തൽ. ഇനി നമ്മൾ പോകുന്നത് കേരളത്തിന്റെ വി ഐ പി മണ്ഡലമായ വയനാട്ടിലേക്കാണ്. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനായി എത്തിയതോടെയാണ് വയനാട് ലോക്സഭാ മണ്ഡലം വി ഐ പി മണ്ഡലമായി മാറിയത്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നീ നിയോജക മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. വയനാട് മണ്ഡലം നിലവിൽ വന്ന ശേഷം രണ്ടായിരത്തി ഒൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എം ഐ ഷാനവാസിന് വലിയ ഭൂരിപക്ഷം വയനാട്ടുകാർ നൽകിയിട്ടുണ്ട്. ഏകദേശം മനസ്സിലാകുന്ന കണക്കനുസരിച്ചാണെങ്കിൽ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷം നൽകിയാണ് അന്ന് എം ഐ ഷാനവാസിനെ വയനാട്ടുകാർ ലോക്സഭയിലേക്ക് അയച്ചത്. ഇത്തവണ ഇടതുപക്ഷത്തു നിന്നും പി പി സുനീറാണ് രാഹുൽ ഗാന്ധിയെ നേരിടാനായി എത്തുന്നത്. നമുക്കറിയാം, കാരണം രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം വയനാട് വളരെ അപ്രതീക്ഷിതമായിരുന്നു. പി പി സുനീറാണ് ഇടതുപക്ഷത്ത് നേരത്തെ തന്നെ സുനീറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതായിരുന്നു. പിന്നീട് രാഹുൽ ഗാന്ധി അവിടെ എത്തിയപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പള്ളിയും അവിടെ നേരിടാനായി എത്തി. പക്ഷേ എനിക്ക് തോന്നുന്നു വയനാട് നിന്നും രാഹുൽ ഗാന്ധി നിഷ്പ്രയാസം ജയിച്ചു കയറും. മാത്രമല്ല നമുക്കറിയാം നരേന്ദ്രമോദിയുടെയും ഒപ്പം അമിത്ഷായുടെയും വയനാട് മണ്ഡലത്തെക്കുറിച്ചുള്ള ചില പ്രസ്താവനകൾ, അതൊക്കെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പള്ളിക്ക് തിരിച്ചടിയാകുമെന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയാണ് നടത്തുന്നത്. ഇത്തവണ കണ്ണെത്തേണ്ടത് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിലേക്കാണ് എന്നുകൂടി പറയേണ്ടതുണ്ട്. ജയിച്ചു കയറും, പക്ഷേ ഭൂരിപക്ഷം എത്ര എന്നുള്ളത് കൂടി വലിയ ചോദ്യമാണ്. ഇന്ന് നാല് മണ്ഡലങ്ങളിലൂടെയാണ് നാം കടന്നുപോയത്. വലിയ അട്ടിമറികൾക്ക് സാധ്യതയില്ലാത്ത നാല് മണ്ഡലങ്ങളിലൂടെയാണ് ജെസ്സി ടോക്സ് ഇന്ന് കടന്നുപോയത്. മറ്റൊരു നാല് മണ്ഡലത്തിന്റെ വിശകലനങ്ങളുമായി വീണ്ടും നാളെ എത്താം. വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Jasitha Sanjith signing off from Jessy Talks.